ചൈനയ്ക്കും ഇറാനും നൽകിയത് ഇനി ഇന്ത്യക്കും. നിർണായക പ്രഖ്യാപനത്തിനൊരുങ്ങി റഷ്യ. എല്ലാ രാജ്യങ്ങളുമായും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇത്തരത്തിൽ ഈ സൗഹൃദങ്ങൾക്ക് അടിത്തറ പാകുന്നത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ലോക രാജ്യങ്ങളുമായി മോദിക്കുള്ള ബന്ധം ചെറിയ തോതിലൊന്നുമല്ല. ഇത്തരത്തിൽ ഇന്ത്യയും റഷ്യയുമായുള്ള ബന്ധം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. നല്ല രീതിയിൽ നയതന്ത്ര ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രാജ്യമാണ് ഇന്ത്യ റഷ്യ. മോദിയും പുടിനും തമ്മിൽ അതിരുകളില്ലാത്ത നല്ല സൗഹൃദവും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇതും ഇതിനുദാഹരണം തന്നെയാണ്. തങ്ങളുടെ ഈ ബന്ധത്തിന്റെ ആഴത്താൽ ഇരു നേതാക്കളും ഇടയ്ക്ക് കൂടിക്കാഴ്ചകളും നടത്താറുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യക്ക് റഷ്യയുടെ വമ്പൻ സർപ്രൈസ്. എന്താണെന്നല്ലേ, ഇന്ത്യക്കാരായ സഞ്ചാരികളെ ലക്ഷ്യമിട്ട് വമ്പൻ പ്രഖ്യാപനത്തിനൊരുങ്ങി റഷ്യ. ഇന്ത്യക്കാർക്ക് റഷ്യയിലേക്ക് വിസ ഇല്ലാതെ യാത്ര ചെയ്യാൻ അനുമതി നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വിസ നേടുന്നതുമായി ബന്ധപ്പെട്ട ചെലവുകളും മറ്റ് തടസ്സങ്ങളും ഒഴിവാക്കി യാത്ര സുഗമമാക്കാൻ ഇതുവഴി സാധിക്കും. ജൂണിൽ റഷ്യയും ഇന്ത്യയും പരസ്പരം വിസ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള ഉഭയകക്ഷി കരാർ ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തീരുമാനം നടപ്പാക്കുന്നതോടെ വിസ നേടുന്നതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളും ചെലവുകളും ഇല്ലാതാക്കാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളിലുള്ളവർക്ക് ഇപ്പോൾ തന്നെ വിസ ഇല്ലാതെ റഷ്യ സന്ദർശിക്കാൻ സാധിക്കും. ഇത് വിജയകരമായതോടെയാണ് ഇന്ത്യക്കാർക്കും ആ സൗകര്യം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ റഷ്യയിലേക്ക് പോകുന്നതിന് ഇന്ത്യക്കാർക്ക് e visa അനുവദിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ e visa അനുവദിച്ച അഞ്ചു രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. തൊള്ളായിരത്തി അഞ്ഞൂറ് ഇ വിസകൾ ഇന്ത്യക്കാർക്ക് റഷ്യ അനുവദിച്ചിരുന്നു. റഷ്യയിൽ നിലവിൽ യാത്ര ചെയ്യുന്നതിനും താമസിക്കുന്നതിനും ഇന്ത്യൻ പൗരന്മാർക്ക് റഷ്യൻ എംബസി നൽകുന്ന വിസ ആവശ്യമാണ്. ഈ വർഷം അറുപതിനായിരത്തിലധികം ഇന്ത്യൻ വിനോദസഞ്ചാരികൾ moscow സന്ദർശിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയിലേക്ക് നിലവിൽ യാത്ര ചെയ്യുന്നതിനകം താമസിക്കുന്നതിനുമൊക്കെ ഇന്ത്യൻ പൗരന്മാർക്ക് റഷ്യൻ എംബസി നൽകുന്ന വിസ ആവശ്യമാണ്. ഈ വർഷം അറുപതിനായിരത്തിലധികം ഇന്ത്യക്കാർ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ moscow സന്ദർശിച്ചു എന്ന് സൂചിപ്പിച്ചല്ലോ. പ്രധാനമായും ബിസിനസ്, ജോലി ആവശ്യങ്ങൾക്കാണ് ഇന്ത്യക്കാര് റഷ്യ സന്ദർശിക്കുന്നത്. ഇത്തരത്തിൽ ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് നിലവിൽ റഷ്യ സന്ദർശിക്കാൻ e visa എടുക്കേണ്ടതായി വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതിന് സാധാരണയായി നാല് ദിവസമാണ് എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ സഞ്ചാരികൾ moscow സന്ദർശിച്ചതായി Moscow City Tourism Committee chairman Evgeny Kozlov നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഒന്ന് ദശാംശം അഞ്ച് മടങ്ങധികം സന്ദർശകരാണ് ഇത്തവണ എത്തിയത്. ഇതിൽ പാസ്പോർട്ട് ഉടമകൾക്ക് നിലവിൽ അറുപത്തിരണ്ട് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ പ്രവേശിക്കാനും സാധിക്കും. ഇത്തരത്തിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഏറെ നന്നായി തന്നെ മുന്നോട്ട് പോകുകയാണ്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് പുടിനുമായി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഉള്ള ബന്ധത്തെ ഊഷ്മളമാക്കാനും ഊട്ടിയുറപ്പിക്കാനും ഇത്തരം കൂടിക്കാഴ്ചകളും ഇടപെടലുകളും സഹായിക്കുന്നതാണ്.